നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ യൂറോ കപ്പ് അത് തീർത്തും നിരാശാജനകമായിരുന്നു. അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടും ഒരൊറ്റ ഗോൾ പോലും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, നിർണായകമായ ഒരു പെനാൽറ്റി അദ്ദേഹം പാഴാക്കുകയും ചെയ്തിരുന്നു. ഇതിനൊക്കെ പുറമെ Portugal ക്വാർട്ടർ ഫൈനലിൽ തന്നെ പുറത്താവുകയായിരുന്നു. ചുരുക്കത്തിൽ സൗദി അറേബ്യയിൽ അദ്ദേഹം ആ ഒരു നടത്തി വന്നിരുന്ന മിന്നുന്ന പ്രകടനം യൂറോ കപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ Portugal പരിശീലകനായ റോബർട്ടോ മാർട്ടിനസിൻ്റെ അഭിപ്രായം അങ്ങനെയല്ല. Cristiano Ronaldo മികച്ച പ്രകടനം നടത്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. Ronaldo യുടെ പ്രകടനത്തിൻ്റെ കണക്കുകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇത് പറയുന്നത് എന്നുള്ള ഒരു വിശദീകരണവും Portugal പരിശീലകൻ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രായം എന്നുള്ളത് ഒരു ടൂർണമെൻറ്റിൽ അത്ര പ്രധാനപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. സത്യം പറഞ്ഞാൽ പ്രായം സഹായിക്കുകയാണ് ചെയ്യുന്നത്. Pepe യുടെ കാര്യത്തിൽ നമ്മളത് കണ്ടതാണ്. മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ടീമിനോടൊപ്പമുള്ള വർക്ക് തന്നെയാണ്. Cristiano Ronaldo യുടെ പ്രകടനം കണക്കുകളിലൂടെ ഞങ്ങൾ പരിശോധിച്ചിരുന്നു. യൂറോ കപ്പിൽ Ronaldo മികച്ച രൂപത്തിൽ കളിച്ചു. അദ്ദേഹത്തെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താനായി എന്നൊക്കെയാണ് അതിൽ നിന്നും തെളിഞ്ഞത്. ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം അത് വേൾഡ് കപ്പാണ്. അതിനു വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇതാണ് Portugal പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് UEFA നാഷൻസ് ലീഗ് മത്സരങ്ങളാണ് Portugal കളിക്കുന്നത്. ക്രൊയേഷ്യ അതുപോലെ തന്നെ സ്കോട്ട്ലാൻഡ് എന്നിവരാണ് Portugal ഇൻ്റെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ Cristiano Ronaldo ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ Portugal ദേശീയ ടീമിൽ നിന്ന് വിരമിക്കാൻ Ronaldo ക്ക് പ്ലാനുകൾ ഒന്നുമില്ല. അടുത്ത വേൾഡ് കപ്പിലും കളിക്കാൻ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.